പുതിയ വാർത്തകൾ വരുന്നു. തൃശ്ശൂർ ലൂർദ് മാതാവിന് നമ്മുടെ ഷിറ്റണ്ണൻ വെച്ചിട്ടുള്ള കിരീടം, അതിൻ്റെ ആ ഒരു അക്സസ് വാല്യൂ നിർണ്ണയിക്കാൻ പോകുന്നു. അതായത് അവിടുത്തെ സംഘാടകർ. ആ സമയത്താണ് ഇതിനകത്ത് ഏതാണ്ട് രണ്ട് ഗ്രാമാണ്ട് സ്വർണമുള്ളൂ, ബാക്കി ഈ ചെമ്പിന് സ്വർണം പൂശിട്ടാണ് മാതാവിന് കൊടുത്തത് എന്ന തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ ഇപ്പം നമ്മൾ വരുന്നുണ്ട്. ഇപ്പം എന്തായാലും ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള വാർത്ത വരാൻ കിടക്കുന്നേ ഉള്ളൂ. പക്ഷേ ഈ ഒരു സംഭവം വന്നതിന് ശേഷം ഈ കാസ വിഭാഗത്തിൽപ്പെട്ട ചില സാധനങ്ങളുണ്ട്. അതായത് ഈ ക്രൈസ്തവ മതത്തിന് മോശമായി ചിത്രീകരിക്കുന്ന ഒരു വൃത്തികെട്ട വർഗീയ വർഗീയ പ്രസ്ഥാനമാണ് ഈ കാസ. ഇതിൽ പീറ്റർ എന്ന് പറഞ്ഞ ഒരു വൃത്തികെട്ട ഊളയൊക്കെ ഉണ്ട്. അപ്പൊ ഇവൻ കഴിഞ്ഞ ദിവസം ഈ കർമ്മ കക്കൂസ് എന്ന് പറയുന്ന ഒരു വാർത്തയിൽ പറയുന്നത്, ഈ കിരീടം പള്ളിക്ക് നൽകിയപ്പോൾ അതിനകത്ത് എത്ര ഗ്രാം സ്വർണമുണ്ട്, അല്ലെങ്കിൽ അത് അതിൻ്റെ വാല്യൂ ഒന്നും നിർണ്ണയിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല, അതൊന്നും തിരക്കേണ്ട നിങ്ങളുടെ ജോലിയല്ല എന്ന് പറയുമ്പോൾ ഇവിടുത്തെ മുഴുവൻ ക്രൈസ്തവരുടെ കുത്തക ഏറ്റെടുത്തിട്ടല്ല ഈ പറയുന്ന കാസ വിഭാഗം കേരളത്തിൽ വർക്ക് ചെയ്യുന്നതെന്നുള്ള കാര്യം നീയൊന്ന് ഓർത്തിരിക്കുന്നത് നല്ലതായും. ഈ വിഷയം മാത്രമല്ല, സുരേഷ് ഗോപിയെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് നൂറ് നാവാ, പ്രത്യേകിച്ച് തൃശ്ശൂരുകാർക്ക്. കാരണം തൃശ്ശൂർ സുരേഷ് ഗോപിയെ പോലെ ഇത്രയധികം മനസ്സിനലിവുള്ള അല്ലെങ്കിൽ മനസാക്ഷിയുള്ള പാവങ്ങളുടെ കണ്ണീര് കാണുന്ന, പാവങ്ങളുടെ കണ്ണീരൊപ്പുന്ന ഒരാൾ വേറില്ല. അപ്പൊ അദ്ദേഹത്തിന് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇപ്പൊ ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ കാര്യങ്ങൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെന്നാണ് പല ആൾക്കാരും ഈ സുരേഷ് ഗോപിയെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എൻ്റെ പൊന്ന് ചാക്കോച്ചി, ഈ ചാക്കോച്ചിയെ കുറിച്ചിട്ട് സ്വന്തം നാട്ടുകാരായിട്ടുള്ള കൊല്ലം ജില്ലയിലെ ആൾക്കാർ പറയുന്ന വല്ലതും കേട്ടാണല്ലോ പിന്നെ ആ വഴിക്ക് ഈ സുരേഷ് ഗോപി പോത്തില്ല. എന്താണേലും ജനിച്ചത് കൊല്ലത്താണെങ്കിലും വളർന്നതും പിന്നെ വലുതായതൊക്കെ തിരുവനന്തപുരത്താണെങ്കിലും കൂറ് മൊത്തം ഇപ്പൊ തൃശ്ശൂരാണ് എന്ന് മാത്രം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ ഒരു സാധനം ഈ എൻ ഡി എ ടിക്കറ്റിൽ മത്സരിച്ച് തോറ്റാൽ പിന്നെ ഊ ഊ എന്ന് മാത്രം നമുക്ക് പറഞ്ഞാൽ മതി. പിന്നീട് ഈ മനുഷ്യസ്നേഹിയെയും ഈ അച്ഛനെയും ഈ വാ ഈ ചേട്ടനെയൊക്കെ കാണാൻ നമുക്ക് സാധിക്കുമോ എന്ന് നമുക്ക് കണ്ടറിയാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കേരളത്തിലെ ജനങ്ങളൊന്നും അത്ര വിഡ്ഢികളോ മണ്ടന്മാരോ ഒന്നും ആക്കാനൊന്നും ഈ പൊട്ടന്മാർക്ക് സാധിക്കത്തില്ല. ഈ ലൂർദ് മാതാവിന് ഈ കിരീടം വെച്ചപ്പോഴത്തേക്ക് മാതാവ് അത് തട്ടി ദൂരെ കളഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവിടുത്തെ വിശ്വാസികളായിട്ടുള്ള അവിടുത്തെ ജനങ്ങളെ കബളിപ്പിക്കുകയും ഇവിടുത്തെ ഓരോ മനുഷ്യനെയും ഇതുപോലെ പൊട്ടനും വിഡ്ഢികളുമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇതുപോലത്തെ പരമ ഊളകളെ നമ്മൾ ഇരുത്തേണ്ട ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനത്ത് കൊണ്ട് ഇരുത്തുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. എന്തായാലും കൊല്ലം ജില്ലയിലെ സുരേഷ് ഗോപിയുടെ നാട്ടുകാരുടെ അഭിപ്രായം കൂടെ നമുക്ക് കേട്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. പോവാം വീഡിയോയിലേക്ക്.
സുരേഷ് ഗോപി ഇവിടെ സ്വന്തം നാടല്ലേ? ഇവിടെ എല്ലാ വർഷവും പെരുന്നാൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഒരു മാതാവിൻ്റെ, പുളിച്ചിറ മാതാവിൻ്റെ ഒരു പെരുന്നാൾ നടത്തുന്നുണ്ട്. അവിടെ പോലും ഒരു രൂപയുടെ നേർച്ചെടുത്ത ആളാണ്. ഇനി തൃശ്ശൂർ പോയി സ്വർണ്ണം ഇട്ട് കൊടുക്കാനുണ്ട്. തൃശ്ശൂർ പോയി ആർക്കെല്ലാം എന്താ സഹായം ചെയ്യുന്നത്, ആർക്കെല്ലാം പൈസ കൊടുത്തെന്ന് പറയുന്നത്.
ഇങ്ങനെ പറയുന്നത്. ഇവിടെ ഉണ്ടല്ലോ പാവപ്പെട്ടവര്, പ്രാ എഴുപതും എൺപതും തൊണ്ണൂറ് വയസ്സുള്ള പ്രാ അമ്മമാർ ഇവിടെ ഉണ്ട്.
ഇവിടെ നാട്ടുകാർക്കിടയിൽ ഒരു അഭിപ്രായവും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. വെറും സിനിമ നടൻ എന്നുള്ള ഒരു പവർ മാത്രമേ അയാൾക്കുള്ളൂ. ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാനുള്ള ഒരു കഴിവോ സ്വന്തം നാട്ടുകാരുടെ അടുത്ത് സഹായിക്കാൻ പറ്റാത്തവർ പിന്നെ എവിടെ പോയി സഹായിച്ചിട്ട് എന്തുവാ കാര്യം?
വോട്ട് പിടിക്കാനല്ലേ? വോട്ട് പിടിക്കാൻ തന്നെയാണ്. എന്റെ ഇവിടെ ഇവിടുത്തെ വോട്ടുകാരെ കിട്ടത്തില്ല. കാര്യം ആൾ തൃശ്ശൂർ ഇരിക്കുന്നതുകൊണ്ട് തൃശ്ശൂർ വോട്ട് പിടിക്കാൻ വേണ്ടി ഒരു ഹെൽമെറ്റ് കൊണ്ട് വെച്ച് കൊടുത്ത് മാതാവിൻ്റെ. മാതാവ് ഹെൽമെറ്റ് എടുത്തില്ല.
ഇവിടെ ജനിച്ചു വളർന്ന സുരേഷ് ഗോപി എന്തുകൊണ്ട് തൃശ്ശൂരിൽ പോയി? അതൊന്ന്. രണ്ടാമത്, ഇവിടെ എത്രയോ പാവത്തങ്ങളും എത്ര അനാഥശാലകളുണ്ട്. ഇവിടേക്കൊന്നും ഇയാൾ ചാരിറ്റബിൾ സൊസൈറ്റി നടത്താതെ അവിടെ പോയി ഞങ്ങളുടെ ഒരു മാതാവിൻ്റെ പള്ളി കൊണ്ടൊരു മാല കൊടുക്കേണ്ട കാര്യം എന്തുവാ?
ഇവിടെ മാതാവുണ്ട്, ഇവിടുത്തെ മാതാവിന് കിരീടം കൊടുത്തില്ല, അവിടെ കൊണ്ട് മാതാവിന് കിരീടം കൊടുത്ത്. അപ്പം അവിടെ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ വോട്ടുള്ള സ്ഥലമാണ്, അതുകൊണ്ട് മാതാവിന് കിരീടം കൊടുത്ത്.
തൃശ്ശൂർ ഈ ക്ഷേത്ര നഗരമാണ്. അപ്പോൾ വർഗീയമായി ആ രീതിയിൽ വോട്ട് ക്യാൻവാസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിൻ്റെ പരീക്ഷണമാണ് അവിടെ നടത്തുന്നത്. വർഗീയത ഇളക്കി വിട്ടുകൊണ്ട് ക്ഷേത്ര നഗരത്തിൽ പോയി വോട്ട് നേടുക എന്നുള്ളതാണ് തൃശ്ശൂർ സെലക്ട് ചെയ്തത്. കൊല്ലം സെലക്ട് ചെയ്ത് കൊല്ലത്ത് ഈ ക്ഷേത്രവും നഗരവും ഒന്നും പറഞ്ഞ് ഇവിടെ നടക്കത്തില്ലല്ലോ, ദേശീയ നാടല്ലേ.
കൊല്ലത്ത് നിന്നാൽ ജയിക്കത്തില്ലെന്ന് അദ്ദേഹത്തിനറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം തൃശ്ശൂർ പോയത്. അല്ലെങ്കിലും വർഗീയ പാർട്ടികളൊന്നും കേരളത്തിൽ ജയിക്കത്തില്ല.
കൊല്ലത്ത് നിന്നാൽ ഡെപ്പോസിറ്റ് കിട്ടത്തില്ല, അതുകൊണ്ടാണ് നിൽക്കാത്തത്. ചെറുപ്പക്കാരെ പെൺപിള്ളേരെ കണ്ട കെട്ടിപ്പിടിക്കുമ്പോൾ വയ്ക്കുമെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ മോശമുള്ള കാര്യമല്ലേ?
കൊല്ലത്ത് ഈ സൈസ് കാര്യം സൈസുകളൊന്നും എടുക്കത്തില്ല. അമ്പലം, പള്ളി, ആ വക കാര്യങ്ങളും മതപരമായിട്ട് ഇളക്കി കിട്ടാലും കൊല്ലത്തും എടുക്കത്തില്ല. കൊല്ലത്തെല്ലാം മതേതരവാദികളും ജനാധിപത്യ വിശ്വാസികളൊക്കെയാണ് കൊല്ലത്ത് ഏറ്റവും കൂടുതലും.
സുരേഷ് ഗോപി മത്സരിച്ചാൽ ജയിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിനോ കമ്മ്യൂണിസ്റ്റിനോ നിന്ന് നിൽക്കുകയാണെങ്കിൽ ഒരു ചാൻസ് നോക്കായിരുന്നു. അതേസമയം ബി ജെ പിക്ക് നിന്ന് ഒരിക്കലും ജയിക്കാൻ ചാൻസ് കുറവാണ്.
അല്ല, കൊല്ലക്കാരാണെങ്കിൽ ഒരുവിധമൊക്കെ നോക്കിയാണ്. അതുമല്ല, പുള്ളി ബി ജെ പി ആണ്ട് അങ്ങനെ പെട്ടെന്ന് ആരും മൈൻഡ് ചെയ്യത്തില്ല, ഉറപ്പാ. ഇപ്പൊ കൊല്ലത്ത് നിന്നാലും ബി ജെ പി ആയിട്ട് സ്ഥാനാർത്ഥിയായിട്ട് നിന്നാലും ജയിക്കത്തില്ല.
ഇവിടെ പള്ളികളുണ്ട്, അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണെന്ന് ചെയ്യുന്നില്ല? മറ്റൊരു സ്ഥലത്ത് പോയി അത് ചെയ്യാൻ പുള്ളിക്ക് പ്രേരണ ഉണ്ടാകുന്നത് എന്താണ്? അത് നിങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്ക്. സ്വന്തം നാട്ടിൽ ഇല്ല ഗ്രിപ്പില്ലാത്ത ഒരു വ്യക്തി വേറെ എവിടെ ചെന്നിട്ട് എന്ത് കാര്യം?
കേരളത്തിൽ വർഗീയതപരമായ ഒരു വോട്ട് പാർലമെന്റിൽ കിട്ടില്ല, മതേതര രാഷ്ട്രീയത്തിനേ കിട്ടത്തുള്ളൂ. അത് മതേതര രാഷ്ട്രീയം, കേരളത്തിൽ മതേതര രാഷ്ട്രീയമാണ്. ഹിന്ദു മുസൽമാനും ക്രൈസ്തവനും ഒക്കെ ഒരുമിച്ച് ചേരുമ്പോൾ കോൺഗ്രസ്സുകാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, ബി ജെ പിയിൽ എത്രയോ നല്ല മതേതരവാദികളുണ്ട്. പക്ഷേ കേരളത്തിൽ മത മതത്തിനെ മുന്നിൽ കാണിച്ചുകൊണ്ട് അത്ര വോട്ടിന് വരുന്ന ആരെയും അംഗീകരിക്കുന്നവരല്ലല്ലോ. സാക്ഷരതയും പ്രബുദ്ധതയും മതേതരത്വവും ഹിന്ദു മുസൽമാനും ക്രൈസ്തവനും ഒരുമിച്ച് ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നിൽക്കുന്ന സ്ഥലത്തൊന്നും ഇത് അത് ഹിന്ദു വർഗീയതയായാലും മുസ്ലിം വർഗീയതയായാലും ക്രൈസ്തവ വർഗീയതയായാലും പോത്തില്ല.
ഇപ്പം ഇവിടെ ഭരിച്ചു കഴിഞ്ഞാൽ നശിക്കും. പിന്നെ ഒരു പാർട്ടി ഇപ്പം തന്നെ നശിപ്പിച്ച് കഴിഞ്ഞ് ഇനി ആകെ ഇച്ചിരി കൂടെ ഉള്ളൂ, ജന ജനങ്ങളെ ജീവനോടെ ഉള്ളൂ. ഇനി അതും കൂടെ ഉള്ളൂ. അതും കൂടെ പോയി കഴിഞ്ഞാൽ കേരളം അങ്ങ് പോയിക്കോളൂ.
പിടിക്കാൻ വേണ്ടി മാത്രം സ്നേഹിക്കരുത്. മത മത മതം മതം വേറെയാണ്, രാഷ്ട്രീയം വേറെയാണ്. ഞാനിപ്പോഴും സമ്മതിക്കണം. സിനിമ നടൻ, സൂപ്പർ സ്റ്റാർ മോഹൻലാൽ, മമ്മൂട്ടി കഴിഞ്ഞിട്ട് അടുത്ത സൂപ്പർ സ്റ്റാർ അല്ലേ? പിന്നെ നമ്മളെന്നാലേ നാടകം കളിക്കണ്ടല്ല, അഭിനയം, അവരൊക്കെ അഭിനയമല്ലേ.
ഇവിടെ പ്രേമചന്ദ്രനെ ജയിക്കത്തുള്ളൂ, ഞാൻ പക്കാട്ട് പറയുന്നു.
കൊല്ലത്ത് നിന്ന്
നമുക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരു നടനാണ്. പക്ഷേ അദ്ദേഹം കൊല്ലത്തൊരു വകയും ചെയ്തിട്ടില്ല. കൊല്ലത്ത് മത്സരിച്ചാൽ ജയിക്കത്തില്ല. അയാൾ രാജ്യസഭ എം പി ആണ്. അയാൾക്ക് തൃശ്ശൂരും അദ്ദേഹത്തിന് തൃശ്ശൂർ മാത്രമല്ല ചെയ്യാൻ പറ്റുന്നത്, കൊല്ലത്തും ചെയ്യാം, കേരളത്തിൽ എവിടെയും ചെയ്യാം. പക്ഷേ തൃശ്ശൂർ മാത്രം ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം അത് ശരിക്കും വർഗീയപരമായിട്ട് ഇളക്കി വിട്ട് വർഗീയത കാണിച്ച് ഹിന്ദു വോട്ട് പിടിക്കാൻ വേണ്ടി തന്നെയാണ് തൃശ്ശൂർ ഉപയോഗിക്കുന്നത്. കൊല്ലത്ത് ആ സൈസൊന്നും കേരളത്തില്ല. അതുകൊണ്ട് കൊല്ലത്ത് മത്സരിച്ചാൽ, കൊല്ലത്ത് പാർലമെൻ്റ് എന്നല്ല പന്ത്രണ്ട് അസംബ്ലി ഉണ്ട്. അസംബ്ലി ഒരു അസംബ്ലി പോലും മത്സരിച്ചാൽ കൊല്ലത്ത് ജയിക്കില്ല.
കേരളത്തിലെ ജനങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ വളരെ അഭിമാനം തോന്നുകയാണ്. കാരണം ഞാനൊരു കേരളീയനായതിൽ തന്നെ അഭിമാനിക്കുന്നു. കേരളത്തിൽ ഒരിക്കലും ഈ വർഗീയ രാഷ്ട്രീയത്തെ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ അത് സ്വീകരിക്കത്തില്ല. കാരണം സ്വന്തം ജില്ലയായിട്ടുള്ള കൊല്ലം ജില്ലയിലെ നാട്ടുകാരാണ് സുരേഷ് ഗോപിയെ കുറിച്ചിട്ട് ഈ പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു, ഈ കൊല്ലം തുളസി സുരേഷ് ഗോപിക്ക് വേണ്ടി ഞാൻ തൃശ്ശൂർ ഇറങ്ങാൻ പോകുന്നു എന്ന തരത്തിൽ. ആ ഒരു അവതാരകൻ ഈ കൊല്ലം തുളസിയെ എടുത്ത് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ച ആ ഒരു വീഡിയോ അത് ഇന്ന് ഇപ്പോഴും എൻ്റെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോ കൊണ്ടൊന്ന് പോയി കാണാം. ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. അപ്പം എന്തായാലും സ്വന്തം ജില്ലയിൽ പോലും യാതൊരുവിധ തരത്തിലുള്ള ആൾക്കാരുടെയും പിന്തുണയില്ലാത്ത ഈ സുരേഷ് ഗോപി തൃശ്ശൂർ മാത്രം കേന്ദ്രീകരിച്ച് ഇതുപോലത്തുള്ള നാടകങ്ങൾ നടത്തുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ കേരളത്തിലെ ജനങ്ങൾക്ക് വളരെ വ്യക്തമായിട്ടറിയാം, അത് ഈ എലക്ഷൻ അധികാരം അധികാരം കിട്ടാൻ വേണ്ടിയാണ് എന്നുള്ളത്. കാരണം അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഈ ഒരു സാധനം ഇവിടുത്തെ സാധാരണക്കാരുടെയും അല്ലെങ്കിൽ ഇവിടുത്തെ നിയമപാലകരുടെയൊക്കെ നെഞ്ചത്തോട്ട് ഇടിച്ചു കയറും. കാരണം പുള്ളിയുടെ വിചാരം ഞാൻ ഇപ്പോഴും മറ്റേ കമ്മീഷണറാണ് എന്നുള്ള ധാരണയാണ്. പല മാധ്യമ പ്രവർത്തകരുടെ നേരെയൊക്കെ ആ കമ്മീഷണറിന്റെ ആ ഗൗരവഭാവവും കണ്ടതാണല്ലോ. അപ്പോൾ അത് അധികാരം കൊടുത്തു കഴിഞ്ഞാൽ അതിലും രൂക്ഷമായിരിക്കും. കിളി പറന്നിരിക്കുകയാണ് ഈ സാധനത്തിന്റെ. കാരണം ഈ രാഷ്ട്രീയത്തിന്റെ പുറകെ നടന്ന് നടന്ന് അല്ലെങ്കിൽ ഈ വർഗീയത പറഞ്ഞ് വർഗീയതയിലൂടെ ഇവിടുത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ച്, കാരണം ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് പറയും ഞാൻ തികഞ്ഞ മതേതരവാദിയാണ്, ഞാൻ എല്ലാ ജനങ്ങളെയും ഉൾക്കൊള്ളുന്നവനാണ്, സ്വന്തം നാട്ടിലെ ജനങ്ങൾക്ക് പോലും അഭിപ്രായമില്ലാത്ത നമ്മുടെ ഷിറ്റ് അണ്ണൻ്റെ കാര്യത്തിൽ ഏകദേശമൊക്കെ ഒരു തീരുമാനം ഈ ലൂർദ് മാതാവിൻ്റെ കാര്യത്തിൽ അവിടുത്തെ ക്രൈസ്തവരായിട്ടുള്ള നല്ലവരായിട്ടുള്ള സഹോദരങ്ങൾ എടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്കിനിയിപ്പം കണ്ടിരുന്ന് കാണാം എന്തൊക്കെയാണ് കേരളത്തിലെ സംഭവ വികാസങ്ങൾ എന്നുള്ളത്. എന്തായാലും സ്വന്തം നാട്ടിലെ ജനങ്ങൾ പറഞ്ഞ ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം വിനീഷ് എന്റർടൈൻമെന്റ്.